ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
തിങ്ങി നിറഞ്ഞ ജനഹൃദയങ്ങൾക്ക് മുന്നിൽ കാരുണ്യത്തിന്റെ കരുതൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നാടിനായി സമർപ്പിച്ചു. കളമശ്ശേരി Medical College ശിഹാബ് തങ്ങൾ Centre for Health Care ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് ചെയർമാനായിട്ടുള്ള ശിഹാബ് തങ്ങൾ ട്രസ്റ്റിന്റെ പ്രഥമ പദ്ധതിയായ mobile lab, dialysis centre, laboratory എന്നിവയാണ് നാടിനായി സമർപ്പിച്ചത്. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ വൻ ജനാവലിയായിരുന്നു ഉദ്ഘാടന ചടങ്ങിന് എത്തിച്ചേർന്നത്. കളമശ്ശേരി മറ്റക്കാട് നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തു.
Centre for Health Care Trust, SCTTA, അതിന്റെ പ്രഥമ പദ്ധതിയായ സംരംഭമായ മൊബൈൽ ലാബ് യൂണിറ്റും അതുപോലെ തന്നെ ഡയാലിസിസ് സെന്ററും ലബോറട്ടറി അതിലെല്ലാം ഔപചാരികമായ ഉദ്ഘാടനമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മേജർ ആശുപത്രികളോട് സമീപവും പ്രവർത്തിക്കുന്ന CH സെന്ററിൽ ആയിരക്കണക്കായ രോഗികൾക്ക് പ്രതിദിനം.
പ്രതിപക്ഷ ഉപനേതാവ് IUML general സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ പോഷക സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സമസ്ത മേഖലകളിലും ഉള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, അതാണ് ഞങ്ങളുടെ ഒരു രീതി. ഇസ്ലാം ഇവിടെ സ്വീകരിച്ചത് അതാണ്. അതെല്ലാ രംഗങ്ങളിലും. ആദ്യകാലത്ത് നമുക്കൊക്കെ അറിയാം, നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം അനാഥ കുട്ടികളായ കാലത്തൊക്കെ ഓർഫനേജ് ഒക്കെ തുടങ്ങിയാണ് നമ്മൾ ആ രംഗത്ത് ഏറ്റവും അധികം അന്നുണ്ടായിരുന്നത്. ഇപ്പോ ഓർഫനേജിലെ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരല്ല, ഓർഫനേജ് കുട്ടികളെ അവരുടെ വീടുകളിൽ തന്നെ നിർത്തി അവർക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായവും പഠന സഹായവും അവരെ വീട്ടുകാർക്ക് കൊടുക്കുകയാണ്.
വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി P Rajeev mobile lab flag off ചെയ്തു.
മാനവികമായ ഒരു കാര്യത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. മൊബൈൽ ലാബും ഡയാലിസിസ് സെന്ററും അത് നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ പാണക്കാട് തങ്ങളുടെ പേരിലുള്ള ട്രസ്റ്റിനും അതിന് മുൻകൈയെടുത്ത ശ്രീ പി കെ ഇബ്രാഹിം കുഞ്ഞിന് അവരുടെയും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. രോഗത്തിനൊരു പ്രശ്നം രാഷ്ട്രീയമില്ല, മതമില്ല. ഇന്ന രോഗം ഇന്ന രാഷ്ട്രീയത്തിൽപ്പെട്ടവർക്ക് വരില്ല എന്നില്ല, ഇന്ന മതത്തിൽപ്പെട്ടവർക്ക് വരില്ല എന്നില്ല. മതവും രാഷ്ട്രീയവും ഇല്ലാത്തതാണ് ഈ രോഗം. അത്തരം ഘട്ടത്തിൽ എല്ലാവരും ചേർന്ന് തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
Advocate Haris Beeran MP, Seashore group chairman Seashore Muhammad Ali, Muslim League സംസ്ഥാന committee general secretary advocate PMA Salam, Kinder Women's Welfare Trust chairman doctor VK Pradeep Kumar, സുഡ്കമി India private limited vice president Saji Mathew, ശിഹാബ് Thangal trust working chairman advocate VE Abdul Gafoor, advocate Muhammad Shah, ജില്ലാ planning board member Jamal Manakkadan, PVM group PA Ameer Ali, CA Shah Jahan, government medical college Kalamassery medical superintendent doctor Ganesh Mohan, Kalamassery നഗരസഭാ chairperson Seema Kannan, vice chairperson Selma Abubakar, School of Management Studies director professor doctor KS Zakariya, Cochin Shipyard retired vice president MD Varghese, doctor AK Cherian Memorial Charitable Society treasurer doctor Charlie Cherian, ward councillor Maimoonath Ashraf, Shihab Thangal trust general secretary Abdul Rahim VA, Pukkali Abdulla, കൗൺസിലർമാർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.